രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊതുക് ശല്യം രൂക്ഷം, ടൂറിസ്റ്റിനെ ബാധിക്കുമെന്ന് ആശങ്ക.
വിനോദസഞ്ചാര മേഖല സജീവമായതോടെ ആശങ്കയുണർത്തി കൊതുകുകൾ വ്യാപകമാകുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് കൊതുകുകളുടെ ആക്രമണം. ഡെങ്കുപ്പനി ആശങ്കയും വിനോദസഞ്ചാര മേഖലയെ ആശങ്കയിലാക്കുകയാണ്. കൊതുകടിയേറ്റ് ഫോർട്ട് കൊച്ചിയിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നാണ് നാട്ടുകാരും പറയുന്നത്. വീടുകളിലും ഓഫീസുകളിലും കൊതുക് ശല്യം ഏറെ രൂക്ഷമാണ്. സന്ധ്യയാകുമ്പോഴാണ് കൊതുക് ശല്യം ഏറെ രൂക്ഷമാവുന്നത്. സമയവ്യത്യാസമന്യേ കൊതുക് ശല്യം ജനങ്ങളുടെ സാധാരണ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നതെന്നും പറയുന്നു. കാനകൾ ശുചീകരിക്കാത്തത് മൂലമാണ് കൊച്ചിയിൽ കൊതുക് ശല്യം രൂക്ഷമാവുന്നതെന്നാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇത് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയാണ് ഉയർന്നിട്ടുള്ളത്. News bureau, Kochi.